അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ കൊല്ലം പോളയത്തോടുള്ള സ്ഥലത്തു നിന്നൊരു ഫോൺ കോൾ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥത്തിൽ ഞാനും എൻ്റെ ഭർത്താവും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ അവസ്ഥ കുറച്ച് ദയനീയമാണ്. ഞാൻ ഡിസ്പ്ലേയിൽ ഇവരെ ഹോസ്പിറ്റൽ രേഖകളും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഉമ്മയ്ക്ക് പറയാനുള്ളത് നിങ്ങളൊന്ന് കേൾക്കണം. ഈ ഉപ്പാൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് അറിയണം. അപ്പോൾ കഴിവതും നമ്മൾ ഡിസ്പ്ലേയിൽ അവരെ നമ്പർ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇവർക്കൊരു ഉപകാരപ്പെടുന്ന ഒരു രീതിയിൽ ഒന്നീ ഒരു ഷെയർ അല്ലെങ്കിൽ ഒരു രൂപ എന്തെങ്കിലും ഒന്ന് നിങ്ങൾ സഹായിക്കണം. കാരണം ഈ ഉപ്പാൻ്റെ ജീവന് ഇനി മുന്നോട്ട് പോകണമെങ്കിൽ സർജറി കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഈ ഉമ്മ പറയണത് നിങ്ങളൊന്ന് കേൾക്കണം. ഉമ്മയുടെ പേര് പറയും.
എൻ്റെ പേര് അസീന. എൻ്റെ ഭർത്താവിൻ്റെ പേര് റഹീം. പോളയത്തോട് വയൽത്തോപ്പിലാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എൻ്റെ ഭർത്താവിന് ഇതണക്ക് സുഖമില്ലാതായിട്ട് സ്ട്രോക്ക് വന്ന് തളർന്ന് വീണിട്ട് 20 വർഷമായി. ആട്ടോ ഓട്ടിക്കലായിരുന്നു ജോലി. ഇപ്പം രക്തമൊക്കെ തുപ്പി അറ്റാക്കൊക്കെ വന്ന് കൊണ്ടുപോയപ്പോൾ ഹാർട്ട് ഫുള്ളും പോയി, ശ്വാസകോശം ഫുള്ളും പോയി, ഫംഗസ് നിറഞ്ഞ് 12 ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു. ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നു. എൻ്റെ മൂത്ത മോൻ മരിച്ച്. പിന്നെ ഇളയ ഒരു മോനുണ്ട്, അവന് കൂലിപ്പണിയാണ്. അവനും വാടകയ്ക്ക്. 3 കൊച്ചു മക്കളുണ്ട്.
എത്ര രൂപ വാടക?
അങ്ങനെ 3000 രൂപ വാടക.
നിങ്ങളെ ചിലവൊക്കെ?
ചിലവൊക്കെ ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കും. മോനെ ഇടയ്ക്ക് ആഴ്ചയിൽ എന്തെങ്കിലും 500 1000 രൂപ ഒക്കെ കൊണ്ടു തരും. അതേ അവനെ കൊണ്ട് പറ്റത്തുള്ളൂ. കൂലിപ്പണിയൊക്കെ ചെയ്ത് കിട്ടുന്ന 3 കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുക എടുക്കുകയൊക്കെ വേണ്ടി അവനും വാടകയ്ക്കാണ്.
ഉപ്പ സംസാരിക്കുമോ?
സംസാരിക്കും, നാക്കിച്ചിരി ഇതാണ്. ആ പറയുന്ന പറ്റുന്നതൊക്കെ പറ.
ആ.
എന്തില്ല. പറ.
പാടാണ്.
പറയാൻ വരുന്നില്ല.
മതി. അപ്പം ഇതൊക്കെയാണ് അവസ്ഥകൾ. ഇപ്പം ഇനി ഉപ്പ
ഇതൊക്കെയാണെന്ന് വെച്ചാൽ പിന്നെ ഇങ്ങനെ സർജറി വേണമെന്നൊക്കെ പറയുന്നു. പടച്ചവനെ കഴിയുക ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു സഹായം ചെയ്താൽ.
എവിടുത്തെ ട്രീറ്റ്മെൻറ്റാണ്?
മെഡിക്കൽ കോളേജ്, പുലയനാർകോട്ട, ഡിസ്ട്രിക്റ്റ്, ഈ 3 സ്ഥലത്താണ് ഒരു ചികിത്സാ സഹായത്തിൻ്റെ കാർഡ് പോലും ഞങ്ങൾക്കില്ല.
ആ. ഉം. ഉം.
പിന്നെ ചുവപ്പ് BPL കാർഡാണെങ്കിൽ കൊണ്ട് റേഷൻ ഏരിയയൊക്കെ കിട്ടും. അതൊക്കെ കൊണ്ടാണ് നമ്മൾ കഴിഞ്ഞു പോണത്.
ഉം. ഉം. ഇനി എന്ന്
എനിക്കും ആളിനെ ഇട്ടിട്ടൊരു ജോലിക്കോ ഒന്നും പോകുന്നതിൽ എനിക്കും 2 ബ്ലോക്കൊക്കെ ഉള്ളതാണ്.
ഉം.
എന്നെ കൊണ്ട് ഒരു വീട്ടു ജോലിക്ക് തുടയ്ക്കാനും തൂക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഉം.
പിന്നെ മൂത്ത മോനുണ്ടായിരുന്നു. മോൻ മരിച്ച്, ട്രെയിൻ തട്ടിയാണ് മരിച്ചത്.
ഉം.
മോനൊരു കുട്ടിയുണ്ട്. 2 മക്കളെ ഉള്ളായിരുന്നു.
ഉം.
അപ്പം ഇതൊക്കെയാണ് അവസ്ഥകൾ.
മോനും ഞാനും തട്ടുകടയൊക്കെ നടത്തിയാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പോളയത്തോട്ടി തന്നെയായിരുന്നു തട്ടുകട. ഞാൻ മോൻ മരിച്ചിട്ട് ഇപ്പോൾ 7 വർഷമായി. പിന്നെ അത് പോയി, എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാനോ എടുക്കാനോ ഒക്കത്തില്ല. അടുത്ത് കൊണ്ട് ഇരുത്താനുള്ള ഒരു അവസ്ഥ പോലും അല്ല.
ഫുഡൊക്കെ കഴിക്കുമോ?
ശകലം ഉച്ചയ്ക്ക്, രാവിലെ ഒന്നും ഇതുവരെയും കഴിച്ചിട്ടില്ല. ഒരു ചായ കുടിച്ചത് തന്നെ. പിന്നെ ഉച്ചയാകുമ്പം കൊച്ചു പിള്ളേർ കഴിക്കുന്ന കണക്ക്. പിന്നെ ഈ മിച്ചറ്, കപ്പലണ്ടി ഇതൊക്കെ വേണം കുറിച്ചുകൊണ്ടിരിക്കാൻ. അതൊക്കെ കഴിച്ചുകൊണ്ടാണ് ചായ ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് പോകുന്നത്.
ഇനി എന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം?
ഹോസ്പിറ്റലിൽ ഈ മാസം കൊണ്ടുപോകേണ്ടതായിരുന്നു, കൊണ്ടുപോയില്ല. ഡിസംബറിൽ കൊണ്ടുപോകണമായിരുന്നു. അത് കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ കാറൊക്കെ പിടിച്ചൊക്കെ അല്ലേ കൊണ്ടുപോകാൻ ഒക്കൂ. ബസ്സിലൊന്നും കയറ്റി കൊണ്ടുപോകാൻ പറ്റത്തില്ല.
ഉം.
അതിനെക്കൊണ്ട് കൊണ്ടുപോയില്ല.
ഉം.
കൊണ്ടുപോകണം ഈ മാസമെങ്കിലും കൊണ്ടുപോയിട്ട് ഈ ഓപ്പറേഷൻ, അവർ ഓപ്പറേഷൻ ചെയ്യണമെന്ന് തന്നെ പറയുക. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എടുക്കാതെ മെഡിക്കലിൽ പറ്റത്തില്ല, ചിത്രയിലേ പറ്റൂ.
ഉം. ഉം.
ചിത്രയിൽ പോയി എല്ലാം തിരക്കിയതാണ്. തിരക്കിയപ്പോഴാണ് പൈസ ഇത്ര ആവും ഓപ്പറേഷനായിട്ട്.
ഉം.
നമ്മൾ 50,000 രൂപ കെട്ടി വെച്ചാലേ ആളിനെ അകത്തോട്ട് എടുക്കത്തുള്ളൂ.
ഉം. ഇതെന്തിൻ്റെ സർജറിയാണ് ഇനി നടക്കാനുള്ള?
ഈ ഫംഗസ് നിറഞ്ഞ് നെഞ്ച് ഫുള്ളും ഫംഗസായിപ്പോയി. ഹാർട്ട് പോയിട്ട് ആ സ്ഥലത്ത് ഫംഗസ് നിറഞ്ഞെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.
ഉം.
അത് രക്തക്കുഴലിലോട്ട് ആവാറായി ഇരിക്കുകയാണ്. രക്തക്കുഴലിലോട്ട് ഫംഗസ് ആയിക്കഴിഞ്ഞാൽ ആളിൻ്റെ കാര്യം പോക്കാന്നാണ് പറയുന്നത്.
ജമാഅത്തിൻ്റെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്.
ആ ജമാഅത്ത് പള്ളിയിൽ ചെന്ന് പറഞ്ഞ് അവർ അടുത്തുനിന്ന് ഞാൻ ആരുടെടുത്തെങ്കിലും സഹായങ്ങൾ ചോദിക്കാമെന്നും പറഞ്ഞ് തന്നെ അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് ഞാൻ എഴുതി മേടിച്ചു.
ഉം.
അപ്പോൾ അവർ വീട്ടിൽ വന്ന് ആളുടെ ഇത് കണ്ട്, അല്ലാതെ നമ്മളെ ജമാഅത്തിൽ നിന്നൊന്നും തന്നിട്ടില്ല നമുക്ക് ഇതുവരയ്ക്കും, ഒരു പൈസ പോലും തന്നിട്ടില്ല.
ഉം. ഉം. ഉം.
പിന്നെ ഏതെങ്കിലും പള്ളിയിലൊക്കെ ഞാൻ ആഴ്ചയിൽ കൊണ്ടു ചെന്ന് കാണിച്ച് അവരൊക്കെ എന്തെങ്കിലും പിരിവ് തന്നാൽ ഞാൻ കഴിയുന്നതും വീട്ടിൽ ഇപ്പം 2 മാസത്തെ വാടക വരെ മുടങ്ങിക്കിടക്കുകയാണ്, കൊടുത്തിട്ടില്ല.
ഉം. ഉം.
കറണ്ട് ബില്ലും അടച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെയൊക്കെ കിടക്കുകയാണ്.
അപ്പം ഇതൊക്കെയാണ് അവസ്ഥകൾ. എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ സഹായിച്ചു കൊടുക്കണം.
ഇങ്ങനെ പടച്ചോനെ കഴിയാൻ എന്തെങ്കിലും ഒരു സഹായം ചെയ്താൽ, ഇത് പള്ളിക്കാർ എന്തെങ്കിലും സഹായത്തിന് അർഹതപ്പെട്ട ആളെന്നും പറഞ്ഞ് തന്നെ അവർ വന്ന് കണ്ടിട്ടെല്ലാം എഴുതി തന്നിരിക്കുന്നത്.
ഉം.
ആരെങ്കിലും എന്തെങ്കിലും സഹായിക്കുന്നില്ല. അപ്പോൾ അവർ തന്നാലും ഇതിനും വേണ്ടിയൊക്കെ അവർക്കും തരാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അതിനൊക്കെ കൊണ്ട് ഞാൻ പറഞ്ഞ എവിടെയെങ്കിലും കാണിച്ചെന്തെങ്കിലും മേടിക്കാം.
ഉം. ഈ രോഗിയായി കിടക്കുന്ന ഇവരെ വീടിൻ്റെ വഴിയാണിത്. ദാ ഇവിടം വരെ വണ്ടി വന്ന് നിൽക്കുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് ദാ ഈ ഒരു നട വഴിയാണ് ഉള്ളത്. ഇവിടെയും പിടിച്ച് വേണം നമുക്കും ഇറങ്ങാൻ, കാരണം പായലും തെറ്റലും ഒക്കെ. അതാ ഇവിടുത്തെ അവസ്ഥയാണ്. പൈപ്പ് ലൈൻ വെള്ളമാണ്. ഇവർ വെള്ളം പിടിച്ചു വയ്ക്കും. നമ്മളെപ്പോലെ കിണർ ഇവർക്കില്ല. ഇവരെ ടാങ്ക് കണ്ട ഈ വെള്ളം വരുന്ന ടൈമിലേ ഈ ഇവർക്ക് കിട്ടുള്ളൂ. ദാ എന്നിട്ട് ഒരാളെ സഹായം കൂടെ നമുക്ക് വേണം. ഒരു കസേരയിലെടുത്ത് ഇരുത്തിയാണ് ഇവരെ പിടിച്ചുകൊണ്ട് പോണത്. ദാ ഈ ഉമ്മായും ഇതാ ഈ കുഞ്ഞു കുഞ്ഞു വീടുകളാണ് ഇവിടെ. അപ്പം ഇവരെ എല്ലാവരും ഒരു എന്താണ് സഹകരണം ഉള്ളവരാണ്. അപ്പം എടുത്താണ് എല്ലാ അവസ്ഥകളും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു 10 രൂപ ആവട്ടെ, പല തുള്ളി പെരുവെള്ളം ഈ ഉമ്മയ്ക്കൊരു ആശ്രയവും കൂട്ടും കാര്യങ്ങളും ഒക്കെ ആവും. ഇതാണ് ഉപ്പാരെ വയറിന്റെ അവസ്ഥയും കാര്യങ്ങളും ഒക്കെ കണ്ട. അപ്പോഴെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് സഹായിക്കണം അള്ളാഹുവിനെ ഓർത്ത്. നമ്മൾ ഇതിനകത്ത് ഫോൺ നമ്പർ വെക്കും, GPay number phone number തന്നെയാണ് അല്ലേ ഉമ്മ?
അത് തന്നെ, ആ നമ്പർ തന്നെ.
അപ്പോൾ ഈ ഉപ്പായ ഇട്ടിട്ട് ഉമ്മയ്ക്ക് ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. കാരണം ഒരു ബാത്റൂമിൽ പോകണമെങ്കിലും ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ അല്ലേ നിങ്ങൾക്ക്?
ആ, അതെ, അതിനകത്ത് സാധനങ്ങളൊക്കെ വരില്ല.
പിന്നെ അത് അതൊരു അടുക്കളയും.
ഞാൻ അടുക്കള
ഇതാ ഈ ഒരു നമ്മൾ കാണുന്ന ഒരു, നിങ്ങളെയൊക്കെ നാട്ടിൽ പറഞ്ഞാൽ ഇങ്ങനത്തെയൊക്കെ ചിലപ്പോൾ ഒരു വീട് കാണില്ല അല്ലേ നമ്മളെ?
വിറവ് പെര വല്ലതും ആയിരിക്കും, വിറവ് വല്ലതും
അതേപോലെ കാരണം അര ഭിത്തിയേ ഉള്ളൂ. കാരണം ചൂടെന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കാൻ പറ്റൂല. ഉപ്പയ്ക്ക് തന്നെ തുണി നനച്ചിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് കിടത്തുന്നത്.
കിടക്കുന്നു.
ഇപ്പം ഒരാൾ വിളിച്ച് ആ ഒരു ആവശ്യത്തിന് നമുക്ക് ഫോൺ എടുത്തപ്പോഴാണ് ഈ ഒരു അവസ്ഥ അറിഞ്ഞത്. അങ്ങനെയാണ് ഞാനും എൻ്റെ ഭർത്താവും കൂടെ കല്ലമ്പലത്തു നിന്ന് ഇവിടം വരെ വന്നത്. അപ്പം
ഈ മെത്ത കട്ടിലൊക്കെ സൗജന്യം കിട്ടിയത്. മെത്ത ഒരാൾ കൊണ്ടു തന്ന്.
അൽഹംദുലില്ലാ എല്ലാം ഈ ഉപ്പയ്ക്ക്. അപ്പം നമ്മളെ അവസ്ഥ നാളെ എന്തെന്നറിയത്തില്ല. ഇവർക്ക് മരുന്നിന് പോലും പൈസ ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം പുലയനാർകോട്ട അറിയാമല്ലോ ഏതവസ്ഥയിലുള്ള ഇതാണെന്ന് ഒരുപാട് പേർക്കും അറിയാൻ പറ്റും. അപ്പോൾ നമുക്കതാ ഈ ഫാനിൻ്റെ ഒരു ഇതിലിരുന്നിട്ട് പോലും നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ഇതൊക്കെയാണ് മരുന്നുകൾ.
ആ
ഇതെല്ലാം ശരിക്കും ഇതെല്ലാം മരുന്നുകളാണ്, അങ്ങനെ മരുന്നുകളാണ്.
ആ പിന്നെ അതാണ് മറ്റേ ആവി പിടിക്കണ മരുന്ന് കാണുമ്പോൾ എനിക്കറിയാം.
ആ, അല്ല, അത് ആവി പിടിക്കുന്നില്ല, ഇത് ഫംഗസിന് കഴിക്കുന്ന ഗുളിക.
മറ്റേത് ആ
ആവി പിടിക്കുന്ന മരുന്ന് മിഷീൻ എഴുതി തന്നത് അള്ളാഹ മേടിച്ചില്ല.
ആ
ഒരു മാസം വരെയായി എഴുതി തന്നിട്ട്. അത്ര ശ്വാസം മുട്ടാ.
ആ കാരണം ദാണ്ടെ ഈ അവസ്ഥ കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും നല്ല കിറുകിറുപ്പുണ്ട്. ആ
ഇതാണ് ഗുളികകളാണിത്.
ഇതൊക്കെയാണ് ഇവർ കഴിക്കുന്ന ഗുളികകൾ.
ഇത് വേറെ ഉണ്ട്, ഒരുപാടുണ്ട്.
ഇതെല്ലാം പുറത്തുനിന്ന് തന്നെ.
ഇതെല്ലാം പുറത്ത്. ഇത് ഭയങ്കര വിലയാണ്. ഇത് ഒരു മാസത്തെ ഗുളികയ്ക്ക് 1200 രൂപ.
1200.
അത് നമ്മളുടെ മോദിയുടെ അവിടെ നിന്ന് എടുക്കുന്നതിനെ കൊണ്ടാ, അല്ലെ 1600.
ആ ആ ആ ഇതിൻ്റെ
അതേ കണക്കത്തെ 2-3 ഐറ്റങ്ങളുണ്ട്.
ഉം, ഉം.
ഇല്ല, ഇപ്പം ആവി പിടിക്കുന്ന മിഷീൻ എഴുതി തന്നു, അത് ഇതുവരെ മേടിച്ചിട്ടില്ല.
അപ്പം ഇതാണ്. ആ
ചുമ്മാ ശ്വാസം മുട്ടല്ലേ.
ആ നമുക്ക് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുവാണെങ്കിൽ ഒന്ന് സഹായിച്ചു കൊടുക്കണം. ആണ് ആ ഉമ്മാരെയും വാപ്പാരെയും അടുക്കള. അതാ കണ്ടോ, അവിടെ അപ്പുറത്ത് വേറെ വീടാണല്ലേ?
അല്ല, ആ, അതൊക്കെ വേറെ.
ആ അപ്പം ഇതാണ് അവസ്ഥ. നമ്മൾ ഇതാ ഒരാൾക്ക്
ഈ അടുപ്പ് തീ പറ്റിക്കുന്നതാ. ഈ അടുപ്പ്, ഈ മിക്സിയൊക്കെ ഓരോരുത്തർ തന്നതാ. ഒന്നും നമ്മൾ ഇതാക്കിയതല്ല, ഇതൊക്കെ ഓരോരുത്തർ തന്നതാ.
ആ ഇതാ ഇതാ നോക്ക്, ഇതൊക്കെ ചോരുമല്ലേ അമ്മ?
ആ
ഇവിടെയൊക്കെ ഇതാ ചോർച്ചയുള്ളതാണ്. അപ്പം അതാ ഇവിടെ അടുപ്പൊന്നുമില്ല. ഇതാണ് അവസ്ഥകൾ.
ആ
അപ്പോൾ നമുക്ക് ഇങ്ങനത്തെയൊക്കെ ആൾക്കാരുണ്ടെന്ന് എല്ലാവരും അറിയണം.
അറിയണം.
ആ അപ്പോൾ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ സഹായിച്ചു കൊടുക്കണം. ഇതൊരു ചാരിറ്റി വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്. ഒരാളെ ജീവൻ.
നമ്മൾ പിന്നെ കരഞ്ഞ് സങ്കടപ്പെട്ട് ആരടുത്തും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കാണുമ്പം തന്നെ മനസ്സിലാക്കി തരുന്നവർ എന്തെങ്കിലും സഹായം എനിക്ക് ചെയ്യണം.
ആ ഈ ഒരു കതവ് പോലും മറ്റേ
അതുപോലും കുറ്റി പോലും ഇടാക്കത്തില്ല.
ആ ഇതാണ് അവസ്ഥ.
ഇത്ര കമ്പെടുത്ത് വെച്ചാണ് കിടക്കുന്നത്. എന്നിട്ട് അവർ 3000 രൂപയും 50 രൂപ അഡ്വാൻസ് വന്ന് പലിശക്ക് എടുത്താൽ കൊടുത്ത, പലിശ പോലും കൊടുക്കാനില്ല. ലാസ്റ്റ് ഒരാളൊരു കമ്മൽ തന്ന് സഹായിച്ച് പലിശക്കടം കൊടുക്കുക, അത് 30 രൂപ ഇട്ട് കൊടുക്കും.
നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും വലിയ യൂട്യൂബേഴ്സോ വല്ല, നമ്മൾ ചെറിയൊരു യൂട്യൂബറാണ്, ആരെങ്കിലും ഈ വീഡിയോ ഒന്ന് എടുത്ത് ഇവിടെ വന്നൊന്ന് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ വലിയ ഉപകാരമായി. ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ ഒന്ന് ഫേസ്ബുക്ക് വഴിയോ യൂട്യൂബ് വഴിയോ ഒന്ന് ഷെയർ കൊടുക്കേ. നമുക്കിതിനകത്ത് ഒരു രൂപയും വേണ്ട. അള്ളാഹു സത്യമായിട്ട് ഇതാ എൻ്റെ ഉമ്മ വാപ്പായിട്ട് ഞാൻ കണക്കൂട്ടിയിട്ട് പറയണം, നിങ്ങൾ സഹായിക്കണം ഈ ഉമ്മയ്ക്കൊരു അന്തിക്കൂട്ട്.
ആരൊരു രൂപ തന്നാലും അവർക്ക് പടച്ചോൻ്റെ കയ്യിൽ നിന്ന് കോടി പുണ്യം കിട്ടുന്ന വെച്ചാൽ അത്ര രൂപ നമ്മൾ ചെയ്യും. 5 നേരം നിസ്കരിച്ചിട്ട് അത്ര രൂപ നമ്മൾ ചെയ്യും തരുന്നവർക്ക് വേണ്ടി തന്നെ. അത്ര സത്യം പറയാം, എൻ്റെ കുഞ്ഞ് മരിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഞങ്ങൾ തട്ടുകട നടത്തി ഞാനും മോനും ജീവിച്ചോണ്ട് അന്ന് വാടകയ്ക്ക് തന്നെ. എന്നാലും നമ്മൾ അന്നെന്നുള്ള കാര്യവും ബാപ്പാടെ മരുന്ന് ഒക്കെ അങ്ങ് നടക്കുമായിരുന്നു.
ഇപ്പം ഭക്ഷണത്തിന് പോലും മക്കളെ റേഷനരിയാണ്.
ഇന്നലെ ഒരാൾ 5 കിലോ അരി തന്ന്, 5 കിലോ അരി ഇച്ചിരി പഞ്ചാര തേയില അങ്ങനെയൊക്കെ തന്നു.
ആരെങ്കിലും ഭക്ഷണ സാധനം എത്തിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, ഉപ്പാൻ്റെ മരുന്ന് എന്ത് നിങ്ങൾക്ക് സഹായിക്കും.
അങ്ങനെ കൊണ്ടുവന്ന്
കൊല്ലത്തൊക്കെ ഒരുപാട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. സഹായിക്കാൻ പറ്റുന്നവർ സഹായിച്ചു കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ മുറ്റത്താണ് ഈ ഒരു അവസ്ഥ കിടക്കുന്നത്. നമ്മൾ വേറെ എങ്ങുമല്ല, കൊല്ലം പോളയത്തോട് എന്ന് പറയുന്ന കൊട്ടിയത്തിനും അല്ലേ, കൊല്ലത്തിനും ഇടയ്ക്കാണ്.
കൊട്ടയത്തിനും കൊല്ലത്തിൻ്റെ ഇടയ്ക്ക്
ആര് ഈ ഫോൺ നമ്പറിൽ വിളിച്ചാലും ഇത് കറക്റ്റ് അഡ്രസ്സ് പറഞ്ഞു തരും. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റുന്നവർ ഒന്ന് സഹായിച്ചു കൊടുക്കണം. ഉമ്മാക്ക് വേറെ എന്തൊരു പറയാണ്ട് ഇനി?
എന്താ പറയാനും മക്കളെ, ഇത് തന്നെ ഈ സഹായങ്ങൾ തന്നെ അവരൊക്കെ ചെയ്തു തന്നെങ്കിൽ അത്രയ്ക്ക് ഉപകാരം.
ഇവർക്ക് വേറെ ഒന്നും ആവശ്യപ്പെടുന്നില്ല, ഉപ്പാൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ പട്ടിണിയില്ലാതെ.
ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ അവർ ഈ പട്ടിണിയില്ലാതെ കഴിയണം. പിന്നെ ഈ 12 ലക്ഷം രൂപ ഒക്കെ ചോദിക്കുന്നു. നമ്മളെ കൊണ്ട് അതിനൊന്നും ഒരു നിവൃത്തി എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ വിറ്റ് പറക്കിപ്പോൾ. സാധാരണ ഒരു കമ്മൽ പോലും വരവിൻ്റെ ഒരു കമ്മലിട്ട് ഒരു പൊട്ടി കമ്മൽ പോലും നമുക്കില്ല.
നമുക്ക് വേറെ ഒന്നും വേണ്ട.
അത്ര ഒരവസ്ഥയാണ് നമ്മൾ. വെച്ചാൽ 20 വർഷം കൊണ്ടിട്ട് നോക്കിയാണ് മോളെ, എല്ലാം ഉണ്ടായിരുന്നു. മാല സ്ഥലം വരെ ഉണ്ടായിരുന്നു. വിറ്റ് എൻ്റെ ഭർത്താവിനെ ഞാൻ രക്ഷപ്പെടുത്തിയെടുത്തു. എനിക്ക് 7 സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. ഇവിടെ എല്ലാം അങ്ങ് ഐത്തിഭാഗത്തായിരുന്നു. അതുവരെ വിറ്റാണ് ഞാൻ എൻ്റെ ഭർത്താവിനെ നോക്കിയെടുത്തത്. അപ്പോഴാണ് ഇപ്പോൾ ഈ വലിയ അസുഖം കൊണ്ട് വെച്ചേക്കുന്നത്. മോനും വാടകയ്ക്ക് താമസിക്കുക. അതും മലപ്പുറത്തുനിന്നൊരു പാവം പിടിച്ചൊരു കൊച്ചിനെ കെട്ടിക്കൊണ്ടുവന്ന് 3 മക്കളുമായിട്ട്. ഞാൻ അവനെ കൊണ്ട് ഒക്കുന്ന എന്തെങ്കിലുമല്ലേ തരാം. ഇപ്പം തന്നെ ആശുപത്രിയിൽ 5 മാസത്തിന് മുമ്പ് കിടന്ന് ആ കുഞ്ഞിൻ്റെ കയ്യിലൊരു ചെയിൻ കിടന്നുകൊണ്ട് വിറ്റ് കൊണ്ടുവന്ന് തന്നത്. അതിനുള്ള ഇതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ആരും സഹായിക്കാനോ എടുക്കാനോ ഒന്നുമില്ല.
ഇവരും ഒരു രോഗിയായ ഒരു ഉമ്മായാണ്. അപ്പോഴേ നിങ്ങൾ ആരെങ്കിലും ഭക്ഷണമാവട്ടെ മരുന്നിനാവട്ടെ, അല്ലെങ്കിൽ മരുന്നെടുത്തുകൊണ്ട് കൊടുത്താലും മതി. ഓരോരുത്തർ മരുന്നിനുള്ള പൈസ എന്ത് വേണോ, ഒരു രൂപ ആയാലും നിങ്ങളൊരു ഷെയർ കൊണ്ട് ചിലപ്പോൾ ഇവരൊരു ജീവൻ അല്ലേ, നമുക്ക് ദുആ അല്ലേ ഏറ്റവും വലുത്.
ഒരു ജീവൻ രക്ഷപ്പെടുത്തി കിട്ടിയാൽ എനിക്കൊരു കൂട്ട്, അതേ ഞാൻ ആശിക്കുന്നുള്ളൂ.
അത്ര തന്നെ
വേറെ ഒന്നും നമ്മൾ ആശിക്കുന്നില്ല. നമുക്ക് വലിയ നിലയിൽ ജീവിക്കണമെന്നൊന്നും ഒരാഗ്രഹമില്ല.
നമുക്ക് ഉപ്പാൻ്റെ ജീവൻ, അതാണ് ഇപ്പോഴത്തെ ആവശ്യം. അപ്പം അതിനു വേണ്ടിയാണ് നമ്മളും വന്നത്. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.